ഹലോ ഹലോ ചേച്ചി.
ഹലോ.
ഹലോ ചേച്ചി.
ആ പറഞ്ഞു. ആ പറഞ്ഞോ ലക്ഷ്മി.
ചേച്ചി, ടിവിയിലൊക്കെ ന്യൂസ് കണ്ടോ ചേച്ചി?
ഞാനത് കണ്ടു ലക്ഷ്മി. ഞാൻ അതിന്റെ പിന്നാലെ എന്താ അത് ഏതാന്നുള്ളത് അന്വേഷിക്കാൻ പോയിട്ടില്ല. പക്ഷെ ഞാൻ വേറൊരു വഴിക്ക് അറിയാൻ നോക്കിയപ്പം അത് മനസ്സിലായത് അതൊരു ട്രാപ്പാന്നാ മനസ്സിലായത്.
എന്ത് ട്രാപ്പാ ചേച്ചി?
പക്ഷെ
അങ്ങനെ അത് ചെയ്യോ അവൻ? അങ്ങനൊന്നും ചെയ്യില്ലെന്നാ എന്നെ ഇന്നലെ വിളിച്ചതാ.
ഇല്ല, അതാ ട്രാപ്പ് എന്ന് പറഞ്ഞാ അതാണ്, അത് തന്നെയാണ് എന്റെ വിശ്വാസം ലക്ഷ്മി. കാരണം എന്താ വെച്ചാൽ 100% എന്റെ വിശ്വാസവും അത് തന്നെയാണ്.
ആ.
പക്ഷെ ഇത് വേറെ ഏതോ ഒരു നല്ല രീതിയിലുള്ള പണി കിട്ടിയിട്ടുണ്ട്.
ന്യൂസൊക്കെ ഭയങ്കര വേറെ രീതിയിലാണല്ലോ പറയണ അവര്.
അത് ആണ് ആണ് സംഭവം. ഞാനും കണ്ടു. ഞാനും ഈ സാധനം ഞാനും ഇങ്ങനെ കണ്ടുള്ളൂ.
ആ.
എനിക്ക് യാതൊരു കോണ്ടാക്റ്റും ഇല്ല. കോണ്ടാക്ട് ഇല്ലാന്ന് പറഞ്ഞാൽ ഞാൻ മനഃപൂർവ്വം ചെയ്യാത്തതാണ്. കാരണം ഇതെന്ന് പറഞ്ഞാൽ നാട്ടക്കേസാണ്, അല്ലാണ്ട് സാധാ ഒരു ലെവലല്ല.
ആ, അതെ അതെ. ആ.
മനസ്സിലായോ?
ആ.
നമ്മളൊക്കെ ഒരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളൊരു ഇതിൽ ജീവിക്കുന്ന ആൾക്കാരാകുമ്പോൾ ഇത് നമ്മളിതിന്റെ പിന്നാലെ നോക്കിക്കഴിഞ്ഞാൽ നാട്ടക്കേസാണ്. പക്ഷെ ഞാനിത് വേറെ ആൾക്കാരെ ത്രൂ ചോദിച്ചപ്പോ ഇത് ഒരു ട്രാപ്പാണ്, ഒരിക്കലും അങ്ങനെ സംഭവിക്കില്ല. കാരണം ഇത് കൊണ്ടുപോയി ഇന്ന സ്ഥലത്ത് ഇറക്കി എന്ന് പറയണത് തന്നെ കേൾക്കുമ്പോ തന്നെ അത് ട്രാപ്പാണെന്ന് മനസ്സിലാവും.
ആ,
ഒരാൾക്കാർ ഒരാളുടെ വീടിന്റെ മുമ്പിൽ കൊണ്ടുപോയി ഇറക്കില്ലല്ലോ.
ഇറക്കില്ല.
അപ്പൊ ഇത് വേറെ രീതിയിലുള്ള ട്രാപ്പാണ് എന്നുള്ളതാണ് പൂർണ്ണമായിട്ടും എനിക്ക് കിട്ടി.
അവൻ ഇന്നലെ എന്നെയും കൂടി വിളിച്ചു. ആലുവയിലുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഇന്നലെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവൻ ഒന്നും പറഞ്ഞിട്ടുമില്ല എന്റെ അടുത്ത്.
അപ്പൊ ഇത്
ഒരു നല്ല കാര്യത്തിനാ പോണേ, എന്റെ അടുത്ത് ചോദിക്കരുത്, ഏതാ എന്താന്നൊന്നും ചോദിക്കരുത്, അങ്ങനെയാ പറഞ്ഞെ എന്റെ അടുത്ത് ലാസ്റ്റ്. ഞാൻ വിളിക്കില്ല, തിരിച്ച് വിളിക്കില്ല, അങ്ങനെയൊക്കെ പറഞ്ഞു.
ഞാൻ അറിഞ്ഞു. കാരണം ഇതെന്തായാലും നല്ല രീതിയിൽ വിളിക്കരുത് കേട്ടോ. വിളിക്കാൻ ശ്രമിക്കുക, നമ്പറിൽ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുക, ഒന്നും ചെയ്തേക്കരുത്.
ആ.
വെറുതെ ആവശ്യമില്ലാണ്ട് പുലിവാലുകളിൽ ചെന്ന് ചാടരുത്.
ഇല്ല ഇല്ല. ഇല്ല ഇല്ല.
ഒന്നാമത് ആവശ്യത്തിൽ കൂടുതൽ പുല്ല്. അപ്പൊ പക്ഷെ ഞാൻ അറിഞ്ഞത് ഇത് ട്രാപ്പാണ്. പിന്നെ എവിടുന്നോ നല്ല പണിയും കിട്ടിയിട്ടുണ്ട്.
ആ. ഇനിയിപ്പ എങ്ങനെയാ കോണ്ടാക്ട്?
മിക്കവാറും അവിടെ തന്നെ ആവും. മിക്കവാറും അവിടെ തന്നെ അവിടെ അല്ല, ഇപ്പൊ അതിനൊന്നും ശ്രമിക്കണ്ട. ഇപ്പൊ അതിനൊന്നും ശ്രമിക്കണ്ട. അത് ശ്രമിച്ചാൽ എല്ലാവരും കൊടുക്കും.
ഉം.
അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ഒന്നും മിണ്ടണ്ട, സൈലന്റ് ആയിട്ടിരിക്കുക. ഞാനും എല്ലാ രീതിയിലും ഞാൻ സൈലന്റ് ആയിട്ടിരിക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ ഒരിക്കലും അവൻ അങ്ങനെ ഒരിക്കലും അവൻ ചെയ്യില്ലാന്ന് 100% എനിക്കറിയാം.
ടെൻഷനാവണം. ചെയ്യില്ലെന്നറിയാം, എന്നാലും.
ഞങ്ങൾക്ക് എനിക്കും അറിയാം, ഞാൻ സംസാരിച്ച എല്ലാവർക്കും അറിയാം. പക്ഷെ എല്ലാ ഇതിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇത് നല്ല രീതിയിലുള്ള ട്രാപ്പാണ്.
ആ.
പെട്ടെന്നൊന്നും ഊരിപ്പോരാൻ പറ്റുന്ന ട്രാപ്പുമല്ല അത്. ഇത് പെട്ടെന്നൊന്നും ഊരിപ്പോരാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ മുഖ്യമന്ത്രി വരെ ഇടപെട്ടിട്ടുള്ള കേസാണ്.
അയ്യോ, ഇനിയിപ്പ എങ്ങനെ കോണ്ടാക്ട് ചെയ്യോ ചേച്ചി? ഇങ്ങനെ
അറിയില്ല. നീ അതിനെന്തായാലും ശ്രമിക്കണ്ട.
എന്താ?
ഇപ്പൊ തൽക്കാലം നീ അവിടെ അടങ്ങി നിൽക്കുമോ?